എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം എല്ലാവർക്കും എൻ്റെ പേജിലേക്കും ഈ ചാനലിലേക്കും സ്വാഗതം ഇന്ന് ഞാൻ നിൽക്കുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിന് മുന്നിലാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിട്ട് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് സാധാരണ ഒരുപാട് ട്രാഫിക്കും അതുപോലെ തന്നെ ടോളൊക്കെ കൊടുത്താണ് നമ്മൾ പോകുന്നത് മണിക്കൂറുകൾ നമ്മൾ വഴി കിടന്നിട്ടാണ് എയർപോർട്ടിൽ നിന്ന് എല്ലാവരും തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ എത്തുന്നത് കുറച്ച് നാളുകളായിട്ട് അതാണ് സ്ഥിതി എന്നാൽ നമുക്ക് ഒരു രൂപ പോലും ടോളും കൊടുക്കേണ്ട ഒരു സ്ഥലത്തും ട്രാഫിക്കിലും കിടക്കാതെ നമുക്ക് തൃശ്ശൂർക്കൊന്ന് പോയാലോ ഇതാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ ഇൻ്റർനാഷണൽ ടെർമിനലിലേക്ക് പോകുന്ന വഴിയും അതുപോലെ തന്നെ തിരിച്ചറങ്ങുന്ന വഴിയും ഇത് കഴിഞ്ഞ് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ അടുത്ത റൗണ്ടിൽ നിന്ന് ലെഫ്റ്റ് പോകുമ്പോഴാണ് ഡൊമസ്റ്റിക് ടെർമിനലിലേക്കും അതുപോലെ തന്നെ കാർഗോ ടെർമിനലിലേക്കൊക്കെ പോകുന്ന വഴി ഇനി ഈ വഴി നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആലുവ ഡയറക്ഷനിലേക്കുള്ള വഴിയാണ് ആലുവയ്ക്കും പോകാം വേണമെങ്കിൽ നമുക്ക് അങ്കമാലിക്ക് പോകാം തൃശ്ശൂർക്കൊക്കെ പോകാം നേരെ ചെല്ലുന്നത് പാലക്കാട് കൊച്ചി ഹൈവേയിലേക്കാണ് നമ്മൾ നേരെ ചെല്ലുന്നത് ഏകദേശം എയർപോർട്ടിൽ നിന്ന് നാലര കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്താണി ജംഗ്ഷനിലേക്കാണ് നമ്മളിപ്പോൾ നേരെ ചെല്ലുന്നത് ഈ കാണുന്ന ജംഗ്ഷനാണ് അത്താണി ജംഗ്ഷൻ ഇനി നമുക്ക് നമുക്കിവിടുന്ന് പോകേണ്ടത് റൈറ്റാണ് പോകേണ്ടത് ഇവിടെ സിഗ്നല് കാത്ത് കിടന്ന് ഇവിടെ സിഗ്നൽ ഗ്രീനാവുമ്പോൾ നമ്മൾ റൈറ്റ് തിരിഞ്ഞു പോകണം റൈറ്റ് തിരിഞ്ഞു പോകുമ്പോൾ ശ്രദ്ധിക്കണം ആലുവ ഭാഗത്തുനിന്ന് വരുന്ന വണ്ടികൾ സിഗ്നല് പെടാതെ ആ സൈഡിൽ കിടക്കണ്ടോ ഇപ്പോൾ ഒരു വലിയ വണ്ടി പോയുണ്ടോ അതുപോലെ വണ്ടികൾ വരും ശ്രദ്ധിച്ച് പോകണം വണ്ടി എടുക്കാനായിട്ട് ഇനി ചൊല്ലുന്ന മെയിൻ സിഗ്നൽ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് പോകേണ്ടത് ആണ് തിരിയുന്നതിനോട് തന്നെ അടുത്ത ഓട്ടോ സ്റ്റാൻഡും അതുപോലെ തന്നെ ഡേന ഹൈറ്റ്സ് എന്ന് പറയുന്ന ഹോട്ടലൊക്കെ നിങ്ങൾക്ക് കാണാം ഇത് വേണ്ടോ ഇതിനോട് ചേർന്നുള്ള വഴി ആണ് നമുക്ക് പോകേണ്ടത് ഓട്ടോ സ്റ്റാൻഡിൻ്റെ സൈഡിൽ നമ്മൾ ലെഫ്റ്റ് തിരിയുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു അമ്പലവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും അമ്പലം കഴിഞ്ഞ ഉടനെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് കേരള ജുഡീഷ്യൽ അക്കാഡമി നമുക്ക് കാണാൻ പറ്റും ഇതാണ് കേരള ജുഡീഷ്യൽ അക്കാഡമി ഇനി നമുക്ക് തിരിയേണ്ട സ്ഥലം എന്ന് പറയുന്നത് കൃത്യം രണ്ടര കിലോമീറ്റർ അയ്മേ റൈറ്റിലേക്കാണ് തിരിയേണ്ടത് ഈ റൈറ്റിലേക്ക് തിരിയുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ചെങ്ങമനാട് ജംഗ്ഷൻ നമ്മൾ ഈ ജുഡീഷ്യൽ അക്കാദമി കഴിഞ്ഞ് തിരിഞ്ഞ് ചെല്ലുമ്പോൾ തന്നെ കേട്ടോ ഇത് പെന്തകോസ്റ്റ് മിഷൻ്റെ ഒരു പ്രാർത്ഥനാലയം കാണാം ഇതാണത് ഇനി നമ്മൾ അങ്ങോട്ട് പോകണ വഴിക്ക് റൈറ്റ് സൈഡിലായിട്ട് കുറേ തടികളൊക്കെ കൂട്ടിയിട്ടാണ് തടിയുടെ ബിസിനസിൻ്റെ ഒരു സ്ഥലമാണ് കേട്ടോ ഇത് കഴിഞ്ഞ് ചെല്ലുന്ന ജംഗ്ഷനാണ് ചെങ്ങമനാട് ജംഗ്ഷൻ നമുക്ക് തിരിയേണ്ടത് ചെങ്ങമനാട് ജംഗ്ഷൻ നിന്ന് റൈറ്റ് ആണ് ആദ്യമായിട്ട് വരുന്നവർക്ക് ഒരിക്കലും വഴി തെറ്റില്ല അറിയാവുന്നവർക്ക് സുഖമായിട്ട് പോരാം ഇതാണ് ചങ്ങമനാട് ജംഗ്ഷൻ ഫ്രണ്ടിൽ പോണ ബസ്സും റൈറ്റിലേക്ക് പോകണമാണ് നമുക്കും റൈറ്റ് തന്നെയാണ് തിരിയേണ്ടത് നേരെ പോയി കഴിഞ്ഞാൽ പറവൂർക്കാണ് പോകുന്നത് നമുക്ക് റൈറ്റ് തിരിയണം ഈ റൈറ്റ് തിരിയുമ്പോൾ തന്നെ ആ സൈഡിൽ കാണുന്ന കടയിൽ വരാണ് അനന്യ ടെക്സ്റ്റൈൽസ് ആൻഡ് ടൈലറിങ് ഇനി റൈറ്റ് തിരിഞ്ഞ് കുറച്ചുകൂടി ഫ്രണ്ട് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ചെങ്ങമനാട് അമ്പലം കാണാൻ പറ്റും ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ചെങ്ങമനാട് മഹാദേവ ക്ഷേത്രം ഇനി നമുക്ക് തിരയേണ്ടത് കൃത്യം ഏഴ് കിലോമീറ്റർ കഴിഞ്ഞേ തിരിയേണ്ട സ്ഥലത്തിൻ്റെ പേര് പൂവശ്ശേരി എന്നാണ് ഇനി നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ നമുക്കൊരു ചാപ്പൽ കാണാൻ പറ്റും മോർ കുര്യാക്കൂസ് സാധ ചാപ്പലാണിത് പൊക്കാട്ടുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണത് ഇത് കഴിഞ്ഞ് കുറച്ചുകൂടി ആണ് ചെല്ലുമ്പോൾ നമുക്ക് ഇടതു ദിവസത്തായിട്ടൊരു ഗവൺമെൻറ് എൽ പി സ്കൂൾ പൊക്കിയാട്ടുശേരിയും കാണാൻ പറ്റും അവിടെ പോകുന്ന വഴിക്ക് ഒരു ചപ്പാത്തുപോലെയും പിന്നെ ഹമ്പുകളൊക്കെ ഉണ്ട് മഴയൊക്കെയാണെങ്കിൽ ശ്രദ്ധിച്ചു വന്നു ഈ ഇടതു ദിവസത്തെ കാണുന്ന സ്കൂളാണ് ഗവൺമെൻറ് എൽ പി സ്കൂൾ പൊക്കിയാട്ടുശേരി നമ്മുടെ സ്കൂളൊക്കെ കഴിഞ്ഞ് നേരെ ചെല്ലുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് എച്ച് പിയുടെ പമ്പും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും ഇത് കഴിഞ്ഞ് നേരെ ചെല്ലുന്ന കുറുമശ്ശേരി എന്നുള്ള ജംഗ്ഷനിലേക്കാണ് ചെല്ലുന്നത് അത്യാവശ്യം നല്ല തിരക്കുണ്ട് നമ്മൾ വൈകുന്നേര സമയത്താണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ചെല്ലുന്ന ജംഗ്ഷൻ്റെ പേരാണ് കുറുമശ്ശേരി ജംഗ്ഷൻ ഇതൊരു നാലും കൂടി ജംഗ്ഷനാണ് ഇവിടുന്ന് നമുക്ക് നേരെ തന്നെയാണ് പോകേണ്ടത് വേറെ ഒരു സ്ഥലത്തേക്ക് നമുക്ക് തിരിയേണ്ട ആവശ്യമേ ഇല്ല നാലും കൂടി ജംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി കൊണ്ടുവരുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളൊക്കെ വരാം സിഗ്നലില്ലാത്ത ഒരു ജംഗ്ഷനാണ് അപ്പോൾ ഇനി നമുക്ക് ഈ ജംഗ്ഷൻ നമുക്ക് നേരെയാണ് പോകേണ്ടത് കുറുമശ്ശേരി ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ തന്നെ ഇടതു ദിവസത്തായിട്ട് അരക്കുളങ്ങര ഭഗവതി ക്ഷേത്രമുണ്ട് ഈ കാണാണത് അമ്പലം അമ്പലമൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി വരുമ്പോൾ ഇടതു ദിവസത്തായിട്ട് നമുക്കൊരു വലിയ ഹോട്ടലാണ് കേട്ടോ ഹോട്ടലിൻ്റെ പേരാണ് ബ്ലിസ് റിവീരിയ ഒരു വലിയ ഹോട്ടലാണ് ലക്ഷറി ഹോട്ടലാണ് വഴി അറിയാൻ പാടാത്തവർക്ക് അറിയാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത് അറിയാ അറിയാവുന്ന ഒരു ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല നേരെ വിട്ടു പോകാമെന്നുമാണ് ഇനി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ തന്നെ കാണുന്ന ജംഗ്ഷനാണ് മൂഴിക്കുളം ജംഗ്ഷൻ ഈ ജംഗ്ഷനിൽ നമ്മൾ തിരിയുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഒരു ബിൽഡിങ്ങിലുള്ളതാണ് പാറക്കടവ് പഞ്ചായത്ത് ഓഫീസ് റൈറ്റ് സൈഡിൽ അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ അടുത്ത ദിവസത്തായിട്ട് നമുക്കൊരു അമ്പലം കാണാൻ പറ്റും അമ്പലത്തിൻ്റെ പേരാണ് ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം തിരുമൂഴിക്കുളം ഇത് കാണുന്നതാണ് ഞാനിപ്പോൾ പറഞ്ഞ അമ്പലം ഈ അമ്പലമൊക്കെ കഴിഞ്ഞ് ഒരു പാലൊക്കെ ഉണ്ട് പാലൊക്കെ കയറി കഴിഞ്ഞിട്ടാണ് പൂവത്തുശ്ശേരി എത്താൻ പോണത് നമുക്ക് പൂവത്തുശ്ശേരി ചെന്നിട്ടാണ് നമുക്ക് തിരിയേണ്ട സ്ഥലം വരുന്നത് നമ്മുടെ വീഡിയോയില് എല്ലായിടത്തും തിരിയേണ്ട വഴികൾ എത്ര കിലോമീറ്റർ കഴിയുമ്പോൾ ആണ് തിരിയേണ്ടതെന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ആർക്കും ഒരിക്കലും വഴി തെറ്റാത്ത വിധത്തിലാണ് നമ്മൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് ഈ പാലൊക്കെ കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ ആണ് ചെന്നേ വേണ്ടല്ലോ വഴിയൊക്കെ സൂപ്പറാണ് കാണാനായിട്ടോ ഇനി കുറച്ചുകൂടി ചെല്ലുമ്പോൾ കാണുന്ന ജംഗ്ഷനാണ് പൂവത്തുശ്ശേരി പൂവത്തുശ്ശേരി നേരെ ചെല്ലുമ്പോൾ നേരെ അങ്ങോട്ട് തിരിയാൻ പോകുമ്പോൾ നമുക്ക് ഫെഡറൽ ബാങ്ക് ഒക്കെ കാണാൻ പറ്റും ഇടതു ദിവസത്തായിട്ട് തിരിയുമ്പോൾ ഇടതു ദിവസത്തായിട്ട് ഫെഡറൽ ബാങ്ക് നമുക്ക് കാണാൻ പറ്റും ഇനി നമുക്ക് കൂടുന്ന് റൈറ്റ് ആണ് തിരിയണ്ടേ ഇനി നേരെ കാണാണോ ഫെഡറൽ ബാങ്ക് ഇത് കണ്ടോ ഇനി നമുക്ക് കൂടുതൽ റൈറ്റ് തിരിയണം നമ്മൾ കൂടുന്ന റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം കൃത്യം എഴുന്നൂറ്റമ്പത് മീറ്റർ കഴിയുമ്പോഴാണ് ഇനി നമുക്ക് അടുത്തൊരു റൈറ്റ് വരുന്നത് ആ റൈറ്റ് വരുന്ന റോഡിൻ്റെ പേരാണ് അന്നമനട മൂഴിക്കുളം റോഡ് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ റൈറ്റ് പോയി കഴിഞ്ഞാൽ അന്നമനടയാണ് കുറച്ച് റോഡ് മോശമൊക്കെ ഉണ്ട് എന്നാലും ബ്ലോക്കുകളും കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ഒരിക്കലും വരില്ലാത്തൊരു റൂട്ടാണിത് നമ്മളിവിടുന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൃത്യം നാല് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ നാല് കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററും കഴിയുമ്പോഴാണ് അന്നമനട ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ എല്ലും ഈ സ്ഥലത്ത് നിന്നിട്ട് പിന്നെ നമുക്ക് അവിടെ നിന്ന് നേരെ പോകണം അപ്പോൾ പ്രത്യേകം ഓർത്ത് നോക്കിയാൽ കൃത്യം നാല് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററ് ഇവിടെ നേരെ പോകുമ്പോൾ നമുക്ക് ഇടതു ഒരു സ്കൂൾ കാണാൻ പറ്റും ഈ സ്കൂളിൻ്റെ പേരാണ് നാഷണൽ ലോവർ പ്രൈമറി ആൻഡ് പ്രീ പ്രൈമറി സ്കൂൾ കേട്ടോ ഇടതു ഈ കണ്ണ സ്കൂളാണ് കുറച്ചുകൂടി അങ്ങോട്ട് ചെല്ലുമ്പോൾ വേറെ സ്കൂളുകളും ഉണ്ട് കേട്ടോ ഇവിടെ അടുപ്പിച്ച് കുറച്ച് സ്കൂളുകളുണ്ട് ഇടതു ഒരു എസ് എൻ ഡി പി ഹയർ സെക്കൻഡറി സ്കൂൾ കൂടി നമുക്ക് കാണാൻ പറ്റും ഈ കാണാണ് എസ് എൻ ഡി പി ഹയർ സെക്കൻഡറി സ്കൂള് ഇത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് എല്ലാം റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഒരു അമ്പലം കാണാൻ പറ്റും അമ്പലത്തിന്റെ പേരാണ് വിദ്യാനന്ദപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പാലിശ്ശേരി ഈ അമ്പലമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെല്ലുന്ന സ്ഥലമാണ് അന്നമനട നേരെ കയറി ചെല്ലുന്ന വഴി ഇനി ഇവിടെ നമുക്ക് നേരെയാണ് പോകണ്ടത് കേട്ടോ ശ്രദ്ധിച്ച് വണ്ടി എടുക്കണം നമ്മൾ നേരെ പോകുമ്പോൾ റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് അന്നമനട മഹാദേവ ക്ഷേത്രം കാണാൻ പറ്റും ഇതാണ് അന്നമനട മഹാദേവ ക്ഷേത്രം ഏറ്റേ ദിവസത്തൊക്കെ ഒരു ട്രെയിനിങ് ആണ് അപ്പോൾ വണ്ടികളൊക്കെ വരുന്നുണ്ടാവും അപ്പോൾ ശ്രദ്ധിച്ചും നോക്കിയും കണ്ടൊക്കെ എടുക്കണം വണ്ടി ഈ അമ്പലമൊക്കെ കഴിഞ്ഞ് നേരെ ചെല്ലുന്ന ജംഗ്ഷൻ്റെ പേരാണ് അന്നമനട ജംഗ്ഷൻ നമുക്കിനിയും അന്നമനട ജംഗ്ഷൻ എത്തിക്കഴിയുമ്പം ഈ വരുന്ന ജംഗ്ഷനാണ് അന്നമനട ജംഗ്ഷൻ ഇവിടുന്ന് കൃത്യം എട്ട് കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഇനി നമുക്ക് നമുക്കടുത്ത് തിരിവ് വരുന്നത് അപ്പോൾ അവിടെ ബോർഡ് ഉണ്ട് ഇനി നമുക്ക് നെയിം ബോർഡ് നോക്കിയാൽ മതി അഷ്ടമിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത് കൃത്യം അന്നമനാട് ജംഗ്ഷനിൽ നിന്ന് എട്ട് കിലോമീറ്റർ ഉണ്ട് ഈ പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ ഈ വീഡിയോ പിടിച്ചിരിക്കുന്നത് ഒരു ഈവനിങ് ടൈമാണ് സൺഡേ ഒന്നുമല്ല തിരക്കുള്ള ദിവസം തന്നെയാണ് ഇവിടെ കണ്ടോ സൈൻ ബോർഡ് ഉണ്ട് വളരെ വ്യക്തമായിട്ട് കാണാം നമുക്ക് അഷ്ടമിച്ചിറ അമ്പഴക്കാട് നമുക്കിനി നേരെ പോകുന്നത് അഷ്ടമിച്ചിറയിലേക്കാണ് അവിടെ നിന്നാണ് നമ്മൾ റൈറ്റ് ടേൺ ചെയ്യുന്നത് ഇനി നമ്മൾ കുറച്ചൂടെ പോകുമ്പോൾ ഇടതു ദിവസത്തായിട്ടൊരു ബസ് സ്റ്റോപ്പ് കാണാം കേട്ടോ കല്ലൂർ സ്കൂൾ ബസ് സ്റ്റോപ്പാണ് ഇത് ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഇടതു നമുക്ക് കല്ലൂർ പള്ളി കാണാം സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി കല്ലൂർ ഇനി നമ്മൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം സൈൻ ബോർഡാണ് അഷ്ടമിച്ചറ ചെന്നിട്ടാണ് ഇനി നമുക്ക് തിരിയേണ്ടത് പോകണ വഴിക്കൊക്കെ അഷ്ടമിച്ചറ നമുക്ക് സൈൻ ബോർഡ് കാണാവുന്നതാണ് സൈൻ ബോർഡ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് വശത്തേക്കും കടകളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും പറയേണ്ട ഒരു ആവശ്യകത വരുന്നില്ല വളരെ വ്യക്തമായിട്ട് ഇവിടെ ബോർഡുണ്ട് അഷ്ടമിച്ചിറ എങ്ങനെ വന്നാലും ആരും മിസ്സാവാത്തൊരു ബോർഡാണത് ഇനി കുറച്ചുകൂടി അങ്ങ് ചെല്ലുമ്പോൾ ഇനി നമുക്ക് സൈൻ ബോർഡ് തൃശ്ശൂർ സൈൻ ബോർഡ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ അമ്പഴക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് നമുക്ക് ആദ്യമായിട്ട് ഈ റൂട്ടിൽ വരുമ്പോൾ തൃശ്ശൂർ സൈൻ ബോർഡ് കാണുന്നത് ഈ അടുത്ത ദിവസമാണ് അമ്പഴക്കാട് പള്ളിയാണ് സെൻറ് തോമസ് ചർച്ച് അമ്പഴക്കാട് ഫൊറോന പള്ളിയാണ് കേട്ടോ ഈ കാണുന്നത് ഇവിടെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട് തൃശ്ശൂർ എല്ലാവർക്കും കാണാവുന്ന രീതിയിലുണ്ടോ അത്യാവശ്യം നല്ല രീതിയിൽ മഴയൊക്കെ പെയ്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ മഴയൊക്കെ ഉള്ള സമയമാണെങ്കിൽ ചവിട്ടി വിടരുത് റോഡ് നല്ല അടിപൊളി റോഡാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഓവർ സ്പീഡിൽ നമ്മൾ വരരുത് ചവിട്ടി കിട്ടാതെ വരും ഇനി നമ്മൾ നേരെ ചെല്ലുന്ന ജംഗ്ഷനാണ് അഷ്ടമിച്ചിറ ജംഗ്ഷൻ ഈ ചെല്ലുന്നതിന് ഇടതു ദിവസത്തായിട്ട് കണ്ടോ പച്ച ബോർഡിലൊരു ദന്താശുദരും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി നേരെ ചൊല്ലുമ്പോൾ നമുക്ക് റൈറ്റ് ആണ് തിരിയേണ്ടത് അഷ്ടമിച്ചിറ ജംഗ്ഷന് നേരെ ചെല്ലുമ്പോൾ നമുക്ക് സിറ്റി ബേക്കറി കാണാൻ പറ്റും കേട്ടോ നേരെ കാണുന്ന ബേക്കറിയുടെ പേരാണ് സിറ്റി ബേക്കറി ഇനി നമ്മൾ അഷ്ടമിച്ചിറ ജംഗ്ഷനിൽ നിന്ന് റൈറ്റാണ് തിരിയേണ്ടത് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ കൃത്യം നാല് പോയിന്റ് നാല് കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഇനി നമുക്ക് അടുത്ത തിരികു വരുന്നത് നാല് പോയിന്റ് നാല് കിലോമീറ്റർ കഴിയുമ്പോൾ ചെല്ലുന്ന സ്ഥലത്തിൻ്റെ പേരാണ് കൊമ്പൊടിഞ്ഞക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് സ്ഥലത്തിൻ്റെ പേരിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം നമ്മൾ നേരെ പോകുമ്പോൾ തന്നെ ഇടതുപത്ത് അഷ്ടമിച്ചിറ ശ്രീ മഹാദേവ ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും കേട്ടോ ഇതാണ് അഷ്ടമചറ ശ്രീ മഹാദേവ ക്ഷേത്രം ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇനി ഇരിഞ്ഞാലക്കൂടെ സൈൻ ബോർഡാണ് ഇനി നമുക്ക് നോക്കണ്ടേ റോഡിൽ സൈൻ ബോർഡ് ബോർഡുണ്ട് ഇരിഞ്ഞാലക്കൂടെ സൈൻ ബോർഡ് കുറച്ചുകൂടി കൂടെ മുന്നിൽ ചെല്ലുമ്പോൾ കാണുന്ന സ്ഥലമാണ് കോഴിക്കാട്ടുശേരി എന്ന് പറഞ്ഞ സ്ഥലം ഇവിടേക്ക് ഇരിഞ്ഞാലക്കൂടെ ബോർഡുണ്ട് ബോർഡ് നോക്കി നമുക്ക് നേരെയാണ് പോകേണ്ടത് നേരെ ചെന്ന് കഴിയുമ്പോൾ ഇടതു ആശുപത്രി കാണാൻ പറ്റും കോഴിക്കാട്ടുശ്ശേരിയിലുള്ള മരിയ തെരേസ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റൽ നമുക്ക് കാണാൻ പറ്റും ഇതാണ് കോഴിക്കാട്ടുശ്ശേരിലുള്ള ഹോസ്പിറ്റൽ ഇത് കഴിഞ്ഞ് കുറച്ചുകൂടെ ചിലമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഒരു പള്ളി കാണാൻ പറ്റും കേട്ടോ കോഴിക്കാട്ടുശേരി സെൻറ്റ് മേരീസ് ചർച്ച് കോഴിക്കാട്ടുശ്ശേരി ഇതാണ് കോഴിക്കാട്ടുശ്ശേരിയിലുള്ള റൈറ്റ് സൈഡിൽ കാണുന്ന സെൻറ് മേരീസ് ചർച്ച് ഇനി കുറച്ചും കൂടിയാണ് ചെലുമ്പോൾ വരുന്ന സ്ഥലമാണ് കൊമ്പൊടിഞ്ഞമാക്കൽ എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ എല്ലായിടത്തും നമുക്ക് സൈൻ ബോർഡ് വരുന്നുണ്ട് ഇരിഞ്ഞാലക്കുട ഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത് സൈൻ ബോർഡ് പ്രകാരം നേരെയാണ് നമുക്ക് പോകേണ്ടത് ഈ ചെല്ലുന്ന ജംഗ്ഷനിൽ നിന്ന് നമുക്ക് റൈറ്റ് തിരിയേണ്ട ആവശ്യമില്ല നമുക്ക് നേരെ തന്നെയാണ് സ്ട്രെയിറ്റ് ആണ് പോകേണ്ടത് കണ്ടോ ഇരിഞ്ഞാലക്കുട ബോർഡ് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും ഇനി നേരെ കൃത്യം ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ ചെയ്യുമ്പോഴാണ് നമുക്ക് ലെഫ്റ്റ് തിരിയേണ്ടത് തിരിയേണ്ട സ്ഥലത്തിൻ്റെ പേര് പുല്ലൂർ സെൻറ്റർ അതായത് അവിട്ടത്തൂരൊക്കെ കഴിഞ്ഞ് പുല്ലൂർ സെൻറ്റർ എന്ന് പറഞ്ഞാൽ മൂന്ന് പീഴിക പോട്ട റോഡിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലമാണ് പുല്ലൂർ സെൻറ്റർ നമുക്ക് ഇവിടുന്ന് നേരെ പോയിട്ടാണ് പോകേണ്ടത് വൈകുന്നേരം സമയമാണ് അത്യാവശ്യം ചില ജംഗ്ഷനിലൊക്കെ ചെറിയൊരു തിരക്കുണ്ടെന്നല്ലാതെ ഈ റോഡ് നല്ല അടിപൊളി റോഡാണ് ടോളും കൊടുക്കണ്ട ഒന്നും കൊടുക്കണ്ട മണിക്കൂറുകൾ ബ്ലോക്കിലും കിടക്കണ്ട വളരെ സീസി ആയിട്ട് നമുക്ക് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്ക് ചെല്ലുന്ന ഒരു റോഡാണ് നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത് കുറച്ചങ്ങ് ചെല്ലുമ്പോൾ നമുക്ക് ഇരിഞ്ഞാലക്കുട ബോർഡ് പിന്നെയും കാണാം ഇരിഞ്ഞാലക്കുടയ്ക്ക് ലെഫ്റ്റാണ് സൈൻ ബോർഡ് കാണിച്ചിരിക്കുന്നത് നമുക്ക് ഇനി ലെഫ്റ്റ് എടുത്ത് ഇരിയണം ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത് കുറച്ചും കൂടി ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിലൊരു സൈൻ ബോർഡ് കാണാം കണ്ണിക്കര എന്ന് പറഞ്ഞിട്ട് വളരെ വ്യക്തമായിട്ട് സൈൻ ബോർഡ് നമുക്ക് കാണാവുന്നതാണ് കുറച്ചുകൂടി ഫ്രണ്ട് ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കണ്ടോ ഗോൾഡൻ സൂപ്പർ ഒക്കെ കാണാം ഇനി കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് അടുത്തൊരു സൈൻ ബോർഡ് വരും ആ അവിട്ടത്തൂർന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത് കണ്ടോ ഇപ്പോൾ നമ്മൾ ആ അവിട്ടത്തൂർന്ന് പറഞ്ഞ സ്ഥലത്തെത്തി ഇനി ഇവിടുന്ന് നേരെ പോകണം കുറച്ചും കൂടി ആ വിട്ടത്തൂർ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ നമുക്ക് റൈറ്റ് സൈഡിലൊരു ഒരു സ്കൂളൊക്കെ കാണാൻ പറ്റും ഈ സ്കൂളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി നമുക്ക് തിരിയേണ്ട സ്ഥലം എടുക്കണേട്ടോ തിരിയേണ്ട സ്ഥലത്തിന്റെ പേര് പുല്ലൂർ സെന്ററിൽ നിന്നാണ് ഇനി നമുക്ക് അടുത്തത് തിരിയേണ്ട കുറച്ചങ്ങോട്ട് ചെല്ലുമ്പം ഈ റൈറ്റിൽ കാണുന്നതാണ് അവിട്ടത്തൂർ ഹയർ സെക്കൻഡറി സ്കൂൾ അവിട്ടത്തൂർ ഹയർ സെക്കൻഡറി സ്കൂൾ കഴിഞ്ഞ് ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോഴേ നമുക്ക് തിരിയേണ്ട സ്ഥലം തന്നെ നമുക്ക് തിരിയേണ്ട സെൻറ്ററിൻ്റെ പേര് പുല്ലൂർ സെൻറ്ററിൽ നിന്നാണ് പോട്ട മൂന്ന് വീടിയ റോഡാണത് പുല്ലൂർ സെൻറ്ററിൽ നിന്ന് നമുക്ക് കുറച്ച് നമ്മൾ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ ഇടതു ദിവസത്തായിട്ടൊരു സൈൻ ബോർഡ് കാണാം സ്വാഗതം മുരിയാട് ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞൊരു ബോർഡ് നമുക്ക് കാണാൻ പറ്റും ഇനി നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ട് ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് നമുക്ക് സൈൻ ബോർഡ് കാണാം കേട്ടോ ചാലക്കുട് റൈറ്റും ഇരിഞ്ഞാലക്കുട ലെഫ്റ്റും നേരെ ചെല്ലുന്നത് പുല്ലൂർ സെൻറ്ററിലേക്കാണ് നമ്മൾ ചെല്ലുന്നത് ഈ ചെന്ന് കയറുന്ന റോഡിൻ്റെ പേര് പോട്ട മൂന്ന് പിടിക റോഡാണ് നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത് നമ്മൾ പുല്ലൂർ സെൻ്ററിൽ നിന്ന് ലെഫ്റ്റ് തിരിയാണ് നേരെ ഇരിഞ്ഞാലക്കൂടേക്ക് പോകുന്ന വഴിയാണ് പക്ഷേ നമ്മൾ ഇരിഞ്ഞാലക്കൂടെ സെൻ്റർ എത്തുന്നതിന് മുമ്പ് റൈറ്റ് തിരിയും അവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ട് കൃത്യം പുല്ലൂർ സെൻറ്ററിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ചെയ്യുമ്പോഴേ നമുക്ക് റൈറ്റ് തിരിയേണ്ടത് പുല്ലൂർ സെൻ്റർ കഴിഞ്ഞ് കുറച്ചും കൂടി ചൊല്ലുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ ഒരു ഹോസ്പിറ്റൽ കാണാം സേക്രട്ട് ഹാർട്ട് മിഷൻ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു ആശുപത്രി ഇതാണ് ആ ആശുപത്രി ഇതൊക്കെ കഴിഞ്ഞ് കുറച്ചും ഫ്രണ്ട് ചൊല്ലുമ്പോൾ ആണ് നമുക്ക് തിരിയേണ്ട സ്ഥലം തന്നെ ഈ റോഡിൻ്റെ പേര് പോട്ട മൂന്നുപിടിയ റോഡാണ് റൈറ്റ് സൈഡിൽ അടുത്തൊരു ആശുപത്രി വരും മറീന ഹോസ്പിറ്റൽ ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് തിരിയേണ്ട സ്ഥലമായി ഈ റൈറ്റ് സൈഡിലൊരു മറീന ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു ആശുപത്രി വരും ഈ ആശുപത്രിയോട് ചേർന്ന് നമുക്ക് റൈറ്റിലേക്ക് തിരിയണം തിരിയുമ്പോൾ തന്നെ നമുക്ക് ഇടതു ദിവസത്തായിട്ടൊരു ഐ എ സിയിലെ പമ്പൊക്കെ കാണാം പമ്പിൻ്റെ സൈഡിൽ നമ്മൾ നമ്മളകത്തേക്ക് തിരിയുന്നത് ഈ പമ്പിലവിടെ നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് ഈ പോണ റോഡിൻ്റെ പേരാണ് ബ്രദർ മിഷൻ റോഡ് ഈ റോഡ് ചെന്നെത്തുന്ന ജംഗ്ഷൻ്റെ പേരാണ് ഉദയ ജംഗ്ഷൻ ആ ജംഗ്ഷനിൽ നമ്മൾ റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇരിഞ്ഞാലക്കുടം മാപ്പറാണൻ റോഡിലേക്കാണ് കാരണത് അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂരും പോവാം ഈ ബ്രദർ മിഷൻ റോഡിലേക്ക് നമ്മൾ രണ്ട് മൂന്ന് ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞാൽ ചെന്നെത്തുന്ന ജംഗ്ഷൻ്റെ പേര് ഉദയ ജംഗ്ഷൻ മാപ്രാണത്തിൽ നിന്ന് ഇരിഞ്ഞാലക്കുടയ്ക്ക് വന്നെ മെയിൻ വഴിയിലേക്കാണ് ഈ വഴിയിലേക്കാണ് ചെല്ലുന്നത് ഈ വഴിയിൽ നിന്ന് നമുക്ക് ഇനി റൈറ്റ് എടുക്കണം ഈ ജംഗ്ഷൻ്റെ പേര് ഉദയ ജംഗ്ഷൻ ആണ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് പിന്നെ ഒറ്റ റോഡാണ് തൃശ്ശൂർക്ക് എല്ലാം തൃശ്ശൂർ സൈൻ ബോർഡ് മാത്രം നോക്കിയാൽ മതി മതിയും നമ്മളിപ്പോൾ തിരിഞ്ഞ ഉദയ ജംഗ്ഷനിൽ നിന്ന് കൃത്യം പത്ത് കിലോമീറ്റർ വേണേ നമുക്ക് ലെഫ്റ്റ് തിരിയേണ്ടത് ലെഫ്റ്റ് തിരിയേണ്ട സ്ഥലത്തിൻ്റെ പേര് പൂച്ചെണ്ണിപ്പാടം എന്നാണ് ഊരകമൊക്കെ കഴിഞ്ഞിട്ട് പൂച്ചുണ്ണിപ്പാടത്തുനിന്നാണ് ഇനി നമുക്ക് ലെഫ്റ്റ് തിരിയേണ്ടത് എല്ലായിടത്തും ഇനി പോകുമ്പോൾ തൃശ്ശൂർ സൈൻ ബോർഡ് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും ഇപ്പോൾ നമ്മൾ ഈ പോകുന്ന റൂട്ടിൽ കരുവന്നൂർ അതുപോലെ തന്നെ ആറാട്ടുപുഴ അമ്പലത്തിൻ്റെ ആ ഒരു കവാടം കാര്യങ്ങളൊക്കെയുള്ള ആ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ മാത്രമാണ് റോഡിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ചൊരു സ്ലോ ഡൗൺ ആവേണ്ട സ്ഥലം ഈ റൂട്ടിൽ അവിടെ വൺ വേ എന്ന് മാത്രമല്ല നമുക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ല വൺ വേ ആയതുകൊണ്ട് തന്നെ നമുക്ക് തൃശ്ശൂർ ഡയറക്ഷനിലേക്ക് തിരിഞ്ഞു പോകേണ്ട യാതൊരു വിധം ആവശ്യമില്ല തൃശ്ശൂരിൽ നിന്ന് ഇരിഞ്ഞാലക്കുടയ്ക്ക് വരുന്നവർക്ക് മാത്രമാണ് ആറാട്ടുപുഴ അമ്പലത്തിൻ്റെ കവാടത്തിൻ്റെ ഉള്ളിക്കിടെ തിരിഞ്ഞു വരേണ്ട ഒരു ആവശ്യം നമുക്ക് സ്ട്രെയിറ്റ് തന്നെയാണ് അതുകൊണ്ട് റോഡ് കുറച്ച് മോശമാണെന്നുള്ളൂ നമുക്ക് ബ്ലോക്കുകളും കാര്യങ്ങളും ഒന്നും തന്നെ നമുക്ക് അവിടെ ഇല്ല നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തതിന് പ്രത്യേകം വൈകുന്നേര സമയത്താണ് അതുകൊണ്ട് നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും ബ്ലോക്ക് ഇല്ലയെന്നുള്ളത് ഇപ്പം നമ്മൾ നേരെ ചെല്ലുന്ന സെൻ്ററാണ് മാപ്രാണ സെൻ്റർ കേട്ടോ ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് തൃശ്ശൂർ പോകുന്ന നേരെയാണെന്ന് പറഞ്ഞാൽ സൈൻ ബോർഡ് വളരെ വ്യക്തമായിട്ടുണ്ട് കുറച്ചങ്ങ് ചെല്ലുമ്പോൾ കാണുന്ന സെൻ്ററാണ് മാപ്രാണ സെൻറ്റർ വൈകുന്നേരം ആയതുകൊണ്ട് വൈകുന്നേരം ആയതിൻ്റെ ചെറിയൊരു തിരക്കാണ് അല്ലാതെ കൂടുതൽ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊന്നുമല്ല ഇനി കുറച്ചങ്ങൾ ചെല്ലുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് വർണ്ണ സിനിമാസ് മാപ്രാണം ഒരു സിനിമാ തിയേറ്ററൊക്കെ കാണാം കേട്ടോ ഇടതു ദിവസത്തായിട്ടാണ് സിനിമാ തിയേറ്റർ ഉള്ളത് കേട്ടോ ഈ കാണുന്നതാണ് വർണ്ണ സിനിമാ സമാഭരണം ഇനി കുറച്ചങ്ങോട്ട് കൂടെ ചെന്ന് കഴിയുമ്പോഴാണ് പണി നടക്കുന്ന സ്ഥലങ്ങളൊക്കെ എത്തും കരുവന്നൂർ ഭാഗമൊക്കെ എത്താറോ നമ്മൾ പണി നടക്കുന്ന സ്ഥലത്ത് ഏകദേശം എത്തിയിട്ടുണ്ടോ കേട്ടോ നിങ്ങൾക്ക് കണ്ടു അറിയാം ഇത് വൺ വേ ആണ് കേട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വണ്ടി വരില്ല അതുകൊണ്ട് നമുക്ക് ബ്ലോക്ക് തന്നെ ഇല്ല അടിപൊളിയായിട്ട് പോകാം സിമെൻറ്റ് ഇട്ട വഴിയാണ് നല്ല വഴിയാണ് ഇങ്ങോട്ട് വണ്ടി വരാത്തോടത്തോളം കാലം നമുക്ക് സുഖമായിട്ട് അങ്ങോട്ട് പോകാം ഇനിയിപ്പോൾ രാത്രിയൊക്കെ ആയിരിക്കും കൂടുതലും വൺവേ തെറ്റിച്ച് വരുന്ന വണ്ടികളുണ്ടെങ്കിൽ ഇപ്പോൾ അതുപോലെ ഒന്നും വൺ ഒരിക്കലും വണ്ടികൾ വരില്ല കുറച്ചങ്ങൂടി ചെല്ലുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ആറാട്ടുപുഴ അമ്പലത്തിൻ്റെ കവാടം കാണാം ഇത് കണ്ടോ ഇതാണ് ആറാട്ടുപുഴ അമ്പലത്തിൻ്റെ കവാടം തൃശ്ശൂരിൽ നിന്ന് ഇരിഞ്ഞാലക്കുടിക്ക് വരുമ്പം അതിൻ്റെ ഉള്ളിക്കട കടത്തിവിടും വൺ വേ പോകുന്ന വണ്ടികൾ അങ്ങോട്ട് പോകുന്ന വണ്ടികൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് തിരിയേണ്ട സ്ഥലമാവാറും ഇപ്പോൾ ഏതാണ്ട് നമ്മൾ ഊരകം സെൻറ്ററൊക്കെ കഴിഞ്ഞു കുറച്ചുകൂടി ചെല്ലുമ്പോൾ പൂച്ചന്നിപ്പാടത്ത് നിന്ന് നമുക്ക് ലെഫ്റ്റാണ് തിരിയേണ്ടത് ഇവിടെ എല്ലായിടത്തും തൃശ്ശൂർ ബോർഡ് വെച്ചിട്ടുണ്ട് യാതൊന്നും പഠിക്കാനില്ല അത്യാവശ്യം നല്ല മഴയുണ്ട് എത്രത്തോളം ഈ വീഡിയോ ക്ലിയർ ആവേണ്ടതെന്നുള്ളത് എനിക്കറിയില്ല ഇപ്പോൾ നമ്മൾ തിരിയാൻ പോണോ ഈ വഴി തിരിയുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ടൊരു കട കാണാം അമൃതം എന്ന് എന്നെഴുതിയൊരു പച്ച ബോർഡ് വെച്ചിട്ട് ഷോപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇത് പൂച്ചന്നിപ്പാടം എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇവിടെ നമ്മൾ തിരിയാൻ വേണം തിരിയുമ്പോൾ തന്നെ കണ്ടോ ആ റൈറ്റ് സൈഡിൽ പച്ച ബോർഡ് അമൃതം എന്ന് വെച്ചൊരു ഒരു ഷോപ്പിൻ്റെ പേരാണ് നമ്മൾ പോച്ചിന് പാടുന്ന ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഇനി കൃത്യം വെറും പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വരാജ് റൗണ്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റും ഒരു സ്ഥലത്തും തിരിയേണ്ട ആവശ്യമില്ല എല്ലായിടത്തും സൈൻ ബോർഡും ഉണ്ട് ആർക്കും എണേലും നോക്കി പോകാവുന്നതാണ് അത്യാവശ്യം നല്ല മഴയുണ്ട് നല്ല റോഡുമാണ് കുഴികളൊന്നുമില്ല സിമെൻറ്റിട്ട പണിതേണ്ട റോഡാണ് ഏറ്റവും കൂടുതൽ കൂടുതലിവിടെ ഭംഗിയായിരിക്കുന്നത് പൂച്ചിന് പടർന്ന് തിരിഞ്ഞ് കുറച്ചു ഒരുമേ നമ്മൾ അടുത്ത ടി റോഡിലേക്കാണ് ചെല്ലണത് ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ തൃപ്രയാറാണ് നമ്മൾ നേരെ തന്നെയാണ് പോകണേ നേരെ പോകുമ്പോൾ എല്ലായിടത്തും തൃശ്ശൂർ സൈൻ ബോർഡ് ഉണ്ട് ഈ വഴി നേരെ ചെല്ലുന്നത് സ്വരാജ് റൗണ്ടിലേക്കാണ് എങ്ങനെ കളിച്ചാലും നമ്മൾ സ്വരാജ് റൗണ്ടിൽ ചെന്നിരിക്കും ഇനി നേരെ ചെല്ലുമ്പോൾ നമുക്ക് നോക്കാനുള്ള രണ്ട് വലിയ ഹോസ്പിറ്റലുണ്ട് ഇടതു ദിവസത്തായിട്ട് ആദ്യത്തെ ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് സിമർ ഹോസ്പിറ്റൽ അത് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ് നടത്തുന്ന ഒരു വലിയ ആശുപത്രിയാണ് അത് കഴിഞ്ഞിട്ട് തന്നെ മെട്രോപൊളിറ്റൻ ആശുപത്രിയാണ് അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് സ്വരാജ് റൗണ്ടിലേക്ക് എത്തണമെങ്കിൽ തൊട്ട് മുന്നായിട്ട് നമുക്ക് വൺ വേ വരും ആ വൺ വേ നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് കെ എസ് ആർ ടി സ്റ്റാൻഡ് വഴി നേരെ അപ്പുറത്ത് സ്വരാജ് റൗണ്ടിൽ കയറാൻ പറ്റും ഇനി എങ്ങ് നോക്കേണ്ട ആവശ്യമില്ല നേരെ ചവിട്ടി വിട്ടുകഴിഞ്ഞാൽ സ്വരാജ് റൗണ്ടിലേക്ക് ചെല്ലുന്നത് ഇപ്പോൾ തന്നെ അടുത്ത ദിവസമായിട്ട് നമുക്കൊരു സൈൻ ബോർഡ് കാണാൻ പറ്റും വളരെ വ്യക്തമായിട്ട് സൈൻ ബോർഡിലുണ്ട് നേരെ തൃശ്ശൂർക്ക് പോവാം അപ്പോൾ ഇനി കൂടുതലൊന്നും ആരും നോക്കേണ്ട ആവശ്യമില്ല ഒരു സ്ഥലത്ത് നോക്കണ്ട ആർക്കായാലും പോകാവുന്ന വഴിയാണ് ഇനി നമ്മൾ ചെറിയൊരു പാലൊക്കെ കയറി കുറച്ചും കൂടി ചെന്ന് കഴിയുമ്പോൾ ഇടതു നമുക്ക് സിമർ ഹോസ്പിറ്റൽ കാണാൻ പറ്റും ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് സിമർ ഹോസ്പിറ്റൽ ഇത് കഴിഞ്ഞ് കുറച്ചും കൂടി പോകുമ്പോൾ നമുക്ക് വേറൊരു ഹോസ്പിറ്റൽ ഇടയ്ക്ക് വരുന്നുണ്ട് തൃശ്ശൂർ ഉള്ളവർക്കൊക്കെ എന്തായാലും ഭയങ്കര എളുപ്പമായി ഈ വഴിയൊക്കെ ആയതുകൊണ്ട് അവർക്ക് ഈ ബ്ലോക്കിലൊന്നും കിടക്കാണ്ട് സുഖമായിട്ട് എയർപോർട്ടിലേക്കൊക്കെ പോകാൻ പറ്റും പോകാനും പോരാനും ഇതാണ് നമ്മുടെ എലൈറ്റ് മിഷൻ ഹോസ്പിറ്റൽ ഈ ആശുപത്രി കഴിഞ്ഞാൽ കുറേ കൂടിയാണ് ചെന്ന് കഴിയുമ്പോഴാണ് മെട്രോപൊളിറ്റൻ ആശുപത്രി തന്നെ നമ്മളെ ഏകദേശം തൃശ്ശൂർ സ്വരാജ് റൗണ്ട് എത്താറായിട്ടുണ്ട് ഇനി കുറച്ചുകൂടി ചെല്ലുമ്പോൾ നമുക്ക് ഇടതുത്ത് മെട്രോപൊളിറ്റൻ ആശുപത്രി കാണാൻ പറ്റും ഈ ആശുപത്രിയോട് കഴിഞ്ഞാൽ വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ നമുക്കിനിയും ഈ കാണുന്നതാണ് മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റൽ ഇതോട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെയും ഒട്ടും ദൂരം തന്നെ ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് നേരെ ചെല്ലുമ്പം അവിടെ വൺ വേ ആണ് അപ്പോൾ നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം ലെഫ്റ്റ് തിരിഞ്ഞ് പോയിട്ട് കെ എസ് ആർ ടി സി സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ കൂടെ വേണം നമുക്ക് പോകാനായിട്ട് അങ്ങനെ ചെന്നാണ് നമ്മൾ നേരെ സ്വരാജ് റൗണ്ടിൽ കയറുന്നത് ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ടൗൺ തന്നെയായി ഈ കാണുന്ന നേരെ ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ചെല്ലുന്നത് റൈറ്റ് സൈഡിൽ കെ എസ് ആർ ടി സി സ്റ്റാൻഡാണ് സ്റ്റാൻഡ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞമ്മേ നമ്മൾ റൈറ്റിലേക്ക് ഒന്നുകൂടി കട്ട് ചെയ്യുമ്പോൾ സ്റ്റാൻഡിൻ്റെ മറ്റേ സൈഡിക്കിടെ നേരെ ചെല്ലുന്നത് സ്വരാജ് റൗണ്ടിലേക്കാണ് ഇനി നമ്മൾ തിരിഞ്ഞ് ചെല്ലുന്നത് കെ എസ് ആർ ടി സി സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിക്കിടെ നേരെ ചെല്ലുന്നത് സ്വരാജ് റൗണ്ടിലേക്കാണ് നമുക്ക് എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ അങ്കമാലി ടൗണിലെ ബ്ലോക്ക് ഒഴിവാക്കാം അതുപോലെ തന്നെ അങ്കമാലി കഴിഞ്ഞ് കറുകൂറ്റി കഴിഞ്ഞ് ചിറങ്ങര കൊരട്ടി അതുപോലെ തന്നെ ചാലക്കുടി അവിടെ ഫ്ലൈ ഓവറുകളുടെ പണി നടക്കുന്നു എത്ര സ്ഥലത്താണെന്ന് എനിക്ക് പോലും അറിയാൻ പാടില്ല മണിക്കൂറുകളോളം അവിടെ ബ്ലോക്ക് കിടന്നാണ് ചില സമയത്ത് തൃശ്ശൂർ വരെ പോകുന്നത് വെറും അമ്പത് അമ്പത്തഞ്ച് കിലോമീറ്റർ ഓടാനായിട്ട് രണ്ടര മണിക്കൂറും മൂന്ന് മണിക്കൂറും എടുത്ത ദിവസങ്ങൾ നമുക്കുണ്ട് അതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെറും രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഈ റൂട്ടിൽ കിട വന്നു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ എത്താൻ പറ്റും അതുപോലെ തന്നെ ഒരു രൂപ പോലും ടോളും കൊടുക്കണ്ട ഇത്രയും കുഴിയും ചാടണ്ട ഒന്നും ചെയ്യണ്ട ഒരു സ്ഥലത്ത് നമുക്ക് ഒരു പത്ത് മിനിറ്റിൽക്കുള്ളോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റേക്കുള്ള നിർത്തിയിടേണ്ടിയോ എന്നുള്ള ഈ വഴിക്ക് കിട വന്നിട്ട് ചില സ്ഥലത്ത് റോഡ് പണി നടക്കുന്നുണ്ട് എന്നിട്ട് പോലും അപ്പോൾ തീർച്ചയായിട്ടും ഈ പണി കഴിയുന്നവരെങ്കിലും ഒത്തിരി ആൾക്കാർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വഴിയായിരിക്കും ഒത്തിരി ദൂരമൊക്കെ നമ്മൾ യാത്ര ചെയ്ത് ഫ്ലൈറ്റിന് ഇറങ്ങി വന്ന് വണ്ടി കയറി വന്ന് എന്തോര സമയം നമ്മൾ ഈ മഴയത്ത് റോട്ടി കിടക്കണമെന്ന് അറിയും എല്ലായിടത്തും റോഡ് പണി ബൈ റോഡ് വളരെ മോശം കുഴി ചാടി തെങ്ങി ഞെരിഞ്ഞ മണിക്കൂറോളം റോട്ടി കിടന്നാണ് നമ്മൾ എത്തുന്നത് ഈ റോട്ടി കിടന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരിക്കലും ഒരു സ്ഥലത്തും ഒരുപാട് അഞ്ച് മിനിറ്റുകൾ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല തീർച്ചയായിട്ടും ടോളും കൊടുക്കണ്ട ഒന്നും കൊടുക്കണ്ട സുഖമായിട്ട് രണ്ട് മണിക്കൂർ ഏറ്റവും കൂടി കൂടിക്കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് തൃശ്ശൂരെ എത്താൻ പറ്റും രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നര മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂർ മതിയാവും ഞാൻ ഈ രണ്ട് മണിക്കൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചിലർക്ക് ഇത് തെറ്റിദ്ധാരണ വരാം രണ്ട് മണിക്കൂറും രണ്ടര മണിക്കൂറും ഉണ്ടെങ്കിൽ നമുക്ക് ബ്ലോക്കിൽ കിടന്ന് പോകാലോ എന്ന് ആദ്യമായിട്ട് പോകുന്നവർ ഈ റൂട്ടൊക്കെ നോക്കി പോകുമ്പോൾ എങ്ങനെ പോയാലും രണ്ട് മണിക്കൂർ സമയം എടുക്കും ഈ റൂട്ടൊക്കെ കാണപ്പെടാൻ അറിയുന്ന ഒത്തിരി ടാക്സി ഡ്രൈവർമാരുണ്ട് ഇവർക്കൊക്കെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനുള്ളിലൊക്കെ തീർച്ചയായിട്ടും എത്താൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പോൾ ആദ്യമായിട്ട് പോകുന്നവർക്ക് ഈ റൂട്ടൊക്കെ നോക്കി നോക്കി പോകുമ്പോൾ കുറച്ച് സമയം എടുക്കും പിന്നെ പിന്നെ പോകുമ്പോൾ അത് സാധാരണ ആയിക്കോളും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക ഷെയർ ചെയ്യുക എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് തൃശ്ശൂർക്ക് നമ്മൾ വന്ന ഏതൊക്കെ വഴികളിലൂടെ ടച്ച് ചെയ്താണ് നമ്മൾ തൃശ്ശൂർ വന്നതെന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഈ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് നമുക്ക് തൃശ്ശൂർ അങ്കമാലി വഴി പോകുമ്പോൾ അമ്പത് കിലോമീറ്റർ വരണമെങ്കിൽ ഈ വഴി പോയി കഴിഞ്ഞാൽ അറുപത്തി നാല് കിലോമീറ്റർ വരും ഏകദേശം പതിനാല് കിലോമീറ്റർ ആണ് കൂടുതൽ വരുന്നത്